നമ്മൾ ബർക്കലാട്ടോ ഈ ഈത്തപ്പഴം പൊരിക്കുന്നത്. എന്താ മേലെന്ന് ഷീറ്റ് ഇട്ടിട്ട് നമ്മളെ ചാക്കില്ല, ചാക്ക് പോലത്തെ ഷീറ്റ് ഇട്ടിട്ട് അതിലേക്കാണ് ഇതിങ്ങനെ അവര് ഇത് നല്ല പഴുത്ത് കിട്ടാ. മണ്ടക്ക് പോകില്ലല്ലോ, ഇല്ല. ഇതുണ്ടോ?
आप इंडिया का?
ആ, ഇതേപോലെ അവർ കൊണ്ടോടുക പൊട്ടിച്ചിടും.
हाँ?
പഴുത്തൊക്കെ ഇതിമ്മ തന്നെ കൊഴിഞ്ഞു പോകും. നമ്മളെ തലക്കിടില്ലല്ലോ. ഇതുണ്ടോ?
क्यों तुमसे क्यों किसा रे?
അല്ല,
तुमसे क्यों किसा?
എന്താ മധുരം തന്നെ, അടിപൊളി. ആ
तुमसे क्यों किसा?
ബ്രാവ
बराबर।
കണ്ടോ, അടിപൊളി സാധനം, നല്ല മധുരം കിട്ടാം, സൂപ്പർ. നല്ലൊരു അടിപൊളി ഫാമാണ്. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ സോറിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ വന്ന് നോക്കിയാണ്. നല്ല തോട്ടൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ. നമ്മളെ നാട്ടിലൊരു ഫീലാട്ടോ ഇവിടെ വന്ന് കാണുമ്പോൾ. ഇത് കണ്ടില്ലേ, പുല്ലും ഇതൊക്കെ ആയിട്ട്. ഈ പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒട്ടകത്തിന് കൊടുക്കുന്ന അല്ലേ, ഒട്ടകത്തിന് കൊടുക്കണമെന്ന് തോന്നുന്നു. അടിപൊളി, നല്ല അല്ലേ, നല്ല അടിപൊളി.
What a beautiful.
നമ്മൾ കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കയറിയാണ് നമ്മൾ വേറെ
കാഴ്ച കാഴ്ച വെക്കുന്ന ഈത്തപ്പഴങ്ങൾ.
അതെ, നല്ല മനോഹരമായ അല്ലേ നമ്മളെ നാട്ടിലത്തെ ഒരു ഫീൽ അല്ലേ.
നാട്ട് വേക്ക് നിൽക്കണം അങ്ങനത്തെ പൈസ.
ഇത്രയും അടിപൊളി സ്ഥലമാട്ടോ. ഇതുണ്ടോ? അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഇവിടെ സന്ദർശിക്കുക, കാണുക. ഇവിടെ വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താണ് ഈത്തപ്പഴത്തൊക്കെ പൊട്ടിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളെ നാട്ടിലത്തെ പോലെ കല്ലെടുത്ത് എറിയരുത്. നമുക്ക് കൈ കൊണ്ട് കിട്ടുന്നുണ്ട്, പൊട്ടിക കഴിക്കാവുന്ന ഇവിടെ വിഷയമുള്ള കാര്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നൊന്ന് എൻജോയ്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഇവർ ഇത് നിരത്തിയിടുന്നത്. അപ്പോൾ ഇത് ഇവര് വിൽക്കാൻ വേണ്ടിയിട്ടല്ല, വിൽക്കാൻ വേണ്ടി പറഞ്ഞാൽ പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. ഇവർ വിൽക്കുന്ന തന്നെയാണ്, ഓരോ ചാക്കിലാക്കിയിട്ട് വിൽക്കും. പക്ഷെ സാധനം നല്ല സാധനം കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ് നല്ല പഴുത്ത കാരണം ഇവര് അത് കൊണ്ടുപോയി വിൽക്കൂലെന്നാണ് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇതേപോലെ അങ്ങനെ ഇവര് കൊണ്ടുവന്ന് കൂട്ടി.
अरे इस साइड में नहीं काटा, इस साइड में नहीं काटा।
ആ ഇവിടെ ഫുള്ള് ഇതിന്റെ ഫാമാട്ടോ. ഈത്തപ്പഴം അതേപോലെ ഈ പുല്ല് ഇങ്ങനെയുള്ള കണ്ടോ കൂട്ടായി. ഇതിവരിങ്ങനെ പെറുക്കിക്കൊണ്ട് സംഭവം നല്ല പഴുത്തോണ്ട് ഇവര് ഇത് ഇവിടുത്തെ പശുവിനും കൊടുക്കാനുള്ളതെന്നാണ് പറയുന്നത്.
നമ്മൾ യൂസ്
അപ്പോൾ ഇവരിത് വിൽക്കാൻ വെക്കുന്നതല്ല, എന്നുവെച്ചാൽ പഴുത്തതായി പൊട്ടിപ്പോയിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇവർ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫുള്ള് ഇനി അവിടെയൊക്കെ ഉണ്ട്, അതൊക്കെ ഇവർ പശുവിന് കൊടുക്കാൻ വേണ്ടി പൊട്ടിക്കുന്നതാണ്.
പശുവിനോട്.